എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കമൻറ്റുകളെല്ലാം കണ്ടു വായിച്ചു ഒരുപാട് സന്തോഷം തോന്നി. ചില കമൻറ്റുകൾ നോട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ക്ഷമിക്കണം, ഇന്ന് സമയക്കുറവ് കാരണം ഇൻട്രോ ചെയ്യാൻ സാധിച്ചിട്ടില്ല. കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം പറയട്ടെ. ഈ ഒരു കഥയിൽ ഞാൻ ഇൻട്രോ പറയാൻ തുടങ്ങിയതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആക്ച്വലി ഞാൻ ഈ കഥയുടെ മുന്നിൽ ഇൻട്രോ തുടങ്ങുന്നതിന് മുമ്പ് വരെ പലരുടെയും മനസ്സിൽ ഞാനൊരു ഭീകരജീവിയായിരുന്നു. ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഡിസ്റ്റർബ് ആവുമോ, വിളിച്ചു കഴിഞ്ഞാൽ ദേഷ്യപ്പെടുവോ, അങ്ങനെയൊക്കെയുള്ള പേടിയോ അമിത വിനയമോ ഒക്കെയുള്ള ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഇൻട്രോ തുടങ്ങിയതിന് ശേഷം എനിക്ക് ഒരുപാട് കോളുകൾ വന്നു, മെസ്സേജുകൾ വന്നു. ഞാൻ നിങ്ങളുടെ കഥ കേൾക്കാൻ തുടങ്ങിയിട്ട് ഇത്ര വർഷമായി. ഇതിനിടയ്ക്ക് ഞാൻ ഇപ്പോഴാണ് ആദ്യമായിട്ടൊരു മെസ്സേജ് അയക്കുന്നത്. ആ മെസ്സേജ് അയക്കാനുള്ള ധൈര്യം തന്നത് ഈ കഥയിലെ ഇൻട്രോയാണ്. താങ്കൾ ഇത്ര സിമ്പിളായിരിക്കുമെന്ന് വിചാരിച്ചിരുന്നില്ലെന്നൊക്കെ പറഞ്ഞ് പലരും മെസ്സേജുകൾ അയക്കാറുണ്ട്. സോ അപ്പം ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, പലരുടെയും മനസ്സിലുണ്ടായിരുന്ന ഒരു ഇമേജ് ഞാൻ ബ്രേക്ക് ചെയ്തു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ ഒരു ഇൻട്രോ മൂലം ഒരുപാട് നല്ല സൗഹൃദങ്ങൾ കിട്ടിയെന്ന് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. എനിവേ, കഥയിലേക്ക്. A Tom and Jerry love. Rachana Surya Sachu. അവതരണം shahul malayil. Editing Faisal C M Noonjeri.
രാത്രി കട്ടിൽ നിവർന്നു കിടക്കുകയാണ് കിച്ചു. എന്തൊക്കെയാ അവന്റെ മനസ്സിൽ കൂടെ പോയിക്കൊണ്ടിരുന്നു. ചെറുപുഞ്ചിരി ഇടയ്ക്കിടക്ക് അവന്റെ ചുണ്ടുകളിൽ വിരിഞ്ഞിരുന്നു. ആലോചനകൾക്കിടയിൽ സഞ്ജയ് അനുവിനെ വണ്ടിയിടിപ്പിക്കാൻ വന്ന് കടന്നുപോയപ്പോൾ അവന്റെ മുഖവും മാറി. മുഖം വലിഞ്ഞു മുറുകി. സഞ്ജയിനെ ഇപ്പോൾ കയ്യിൽ കിട്ടിയാൽ പപ്പട പരുവാക്കും അവൻ. നാളെ തന്നെ അവനെ ഒന്ന് കാണേണ്ടി വരുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് അവൻ കിടന്നു.
അവളെ അപായപ്പെടുത്താൻ പറ്റിയൊരു അവസരമായിരുന്നു. ആ മോൻ നശിപ്പിച്ച്.
സഞ്ജയ് ടേബിളിൽ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞു.
ഡാ, ഇപ്പൊ അവള് രക്ഷപ്പെട്ടു എന്നെഴുതി എപ്പോഴത് വേണമെന്നില്ലല്ലോ, സമയം കിടക്കുമല്ലേ.
ആദർശ് അവനെ സമാധാനിപ്പിക്കാനെന്ന പോലെ പറഞ്ഞു.
ഇല്ല, അവൾക്ക് എപ്പോഴും ഒരു കവചം പോലെ അവൻ കാണും. അവളെ വേണമെങ്കിൽ ആദ്യം അവനെ തീർക്കണം, ആ കൈലാസിനെ. അവനുള്ളിടത്തോളം അവളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇന്നെ കറക്റ്റ് ടൈമിലല്ലേ അവൻ അവളെ രക്ഷിച്ച്. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. അവൾ കുറച്ച് ആയുസ് ദൈവം കൊടുത്തു എന്ന് കരുതിയാൽ മതി. ഇനി അധികകാലമൊന്നും ഉണ്ടാവില്ലല്ലോ. നീ കൂളാവ്.
അവൻ കയ്യിലിരുന്ന കുപ്പി വായിലേക്ക് അമഴ്ത്തി. അനു രക്ഷപ്പെട്ടത് ഓർക്കും തോറും സഞ്ജയ്ക്ക് കിച്ചുവിനോടുള്ള ദേഷ്യം വർദ്ധിച്ചു വന്നു. അവനെ ഒന്ന് നോക്കി ആദർശ് റൂമിന് വെളിയിലേക്ക് വന്നു.
അവള് ചാകാത്തത് നന്നായി. അവളെ അങ്ങനെ പെട്ടെന്ന് പോവാനൊന്നും അനുവദിക്കില്ല ഞാൻ. ഇതുവരെ അവളെന്നെ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ വരും അവളുടെ മുന്നിലോട്ട്. അന്ന് നിന്നെ ഞാൻ സ്വന്തമാക്കും. ആഗ്രഹിച്ച് നേടാൻ ഏതറ്റം വരെയും പോവും ഞാൻ. അതിന് തടസ്സമായി നിൽക്കുന്ന എല്ലാവരുടെയും അവസാനം എൻ്റെ കൈ കൊണ്ടായിരിക്കും.
ആദർശ് കയ്യിലിരുന്ന കുപ്പിയിൽ പിടിമുറുക്കി ദേഷ്യം തീർത്തു. പിറ്റേ ദിവസം അനു ഇല്ലാത്ത കാരണം ദേവു ഇന്ന് കോളേജിലേക്ക് പോകുന്നില്ലെന്ന് പറഞ്ഞു. അനുവിന് ചെറിയ മുറിവാണെങ്കിലും അവൾ ഒരാഴ്ച ലീവ് എടുത്തു. ദേവുവിനും വേണമെന്ന് പറഞ്ഞപ്പോൾ ആരും സമ്മതിച്ചില്ല. ഇന്ന് അവിടെ കൂടെ ഇരുന്നിട്ട് നാളെ തൊട്ട് മര്യാദ കോളേജിൽ പോകാനാണ് വിച്ചുവിൻ്റെയും കിച്ചുവിൻ്റെയും ഓർഡർ. സെം എക്സാം വരുവാണ്, അതുകൊണ്ട് അവൾ കൂടെ പോകാതിരുന്നാൽ ശരിയാവില്ല. ദാ നീ ഇതെവിടെ പോവാ? ഓഫീസിന് പുറത്തേക്ക് വന്ന കിച്ചുവിനെ വിച്ചു വിളിച്ചു.
എനിക്ക് കുറച്ച് പണിയുണ്ട്, അത് തീർത്തിട്ട് വരാം,
അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
എന്തു പണി? എന്തോ വശപ്പശ കൊണ്ടല്ലോടാ.
എന്താണ്?
ഞാൻ വേഗം വരാ. എന്താ നിന്റെ പണി? അവൻ മറുപടിയായിട്ടൊന്ന് ചിരിച്ചുകൊണ്ട് കൈ മേലോട്ട് നിവർത്തി. ഈ നിപ്പ് കണ്ടാ തന്നെ അറിയാം നീ എന്താ ഒപ്പിക്കാൻ പോകുന്നേന്ന്. നിന്നെ ഞാൻ ഇന്നൊന്നിലെ കാണാൻ തുടങ്ങിയല്ലോ. നീ വെറുതെ ഒന്നും തീരുമാനിക്കില്ലെന്ന് എനിക്കറിയാം. അവർ വിച്ചുവിന്റെ പുറത്തുനിന്ന് തട്ടി കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് കാറിന്റെ കീയും കറക്കി വണ്ടി എടുത്തുകൊണ്ട് പോയി. വിച്ചു അവന്റെ പോക്ക് നോക്കി എവിടെ പോയതാവുമെന്ന് ആലോചിച്ച് നിന്നു. തന്റെ താവളത്തിൽ കാലുമേക്കാലും കയറ്റി വെച്ച് കസേരയിൽ നിവർന്നിരുന്ന് കൈ കണ്ണിന് കുറുകെ വെച്ചുകൊണ്ട് എന്തോ ആലോചിച്ചുകൊണ്ട് സഞ്ജയ് ഇരുന്നു. ഒരു കാലുകൊണ്ട് താളം പിടിക്കുന്നുണ്ട്. പെട്ടെന്ന് ബാക്കിൽ ഒരാളനക്കം കേട്ട് അവന്റെ കാലുകളുടെ ചലനം നിന്നു.
ആദർശ്, പോയ കാര്യം എന്തായി?
അവൻ കണ്ണു തുറക്കാതെ ചോദിച്ചു. അപ്പുറത്തുനിന്ന് മറുപടിയൊന്നും കേൾക്കാതായപ്പോൾ അവൻ കണ്ണു തുറന്ന് തിരിഞ്ഞു നോക്കി. അവിടെ ശൂന്യമായിരുന്നു.
ആരുമില്ലേ? എനിക്ക് തോന്നിയതാണോ? ഇവിടെന്താ ആരുടെ അനക്കൊന്നുമില്ലാത്ത? ഇവന്മാരൊക്കെ ഇത് എവിടെ പോയി?
അവൻ സ്വയം ചോദിച്ചു.
അവരൊക്കെ ഇപ്പൊ നിലം പതിച്ച് കിടക്കുവല്ലേ?
ബാക്കിൽ നിന്നുള്ള ചിരിയും ശബ്ദവും കേട്ട് അവൻ തിരിഞ്ഞു.
ഡാ, ആരാ നീ? എന്തിനെവിടേക്ക് വന്ന്? ആണാണെങ്കിൽ നേർക്ക് നേർവാടാ, ഒളിച്ചു നിൽക്കുക.
സഞ്ജയ് പറഞ്ഞു പൂർത്തിയാകും മുന്നേ അവന്റെ തലവഴി തുണി ചുറ്റി അവന് രണ്ടു വട്ടം കറക്കി. സഞ്ജയ് കൈകൊണ്ട് തുണി അഴിച്ചു മാറ്റാൻ നോക്കുന്നതിന് മുമ്പേ കിച്ചു അവന്റെ കൈ പിടിച്ച് തിരിച്ചിരുന്നു. സഞ്ജയ് വേദന കൊണ്ട് അലറി. കിച്ചു അവന്റെ വയറ്റിനിട്ട് പഞ്ച് ചെയ്തു. സഞ്ജയുടെ തലക്ക് പിന്നിൽ പിടിച്ച് അവന്റെ മൂക്കിന് നേരെ മുഷ്ടിയുരുട്ടിയൊന്ന് കൊടുത്തു. മുഖത്ത് ചുറ്റിയ തുണിയിൽ രക്തം പടർന്നു. കൈ രണ്ടും പുറകിലേക്ക് പിടിച്ച് കാലിനിട്ടൊന്ന് തൊഴിച്ചു. സഞ്ജയ് ഒന്നും ചെയ്യാനാവാതെ വേദന കൊണ്ട് അലറി. കൈയൊന്ന് അയഞ്ഞ സമയം കൊണ്ട് കിച്ചുവിനെ തള്ളി മാറ്റി. പെട്ടെന്നായതുകൊണ്ട് അവൻ പിന്നിലോട്ട് വേച്ചു പോയി. കൈ അവിടെയുള്ള ടേബിളിലൊന്ന് ഇടിച്ച്. തലയിലുള്ള തുണി സഞ്ജയ് മാറ്റാൻ ശ്രമിക്കുന്നതിനിടക്ക് കിച്ചു അവനെ ബാക്കിൽ നിന്നും ചവിട്ടി. അവൻ മുന്നോട്ട് പോയി വീണു. കിച്ചു അവനെ കോളറിൽ പിടിച്ച് എണീപ്പിച്ചുകൊണ്ട് രണ്ട് കവിളിലും അടിച്ചു. സഞ്ജയ് കിച്ചുവിന്റെ അടിയുടെ ഫലമായി തളർന്നു പോയിരുന്നു.
ഇനി വല്ല വേലത്തരം ഒപ്പിക്കാൻ തോന്നിയാ ഇതൊന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും. ഇനിയും നമ്മൾ തമ്മിൽ കാണാതിരിക്കുന്നതാ നിനക്ക് നല്ലത്.
കിച്ചു അതും പറഞ്ഞ് അവനെ താഴെ തള്ളിയിട്ടുകൊണ്ട് കാറെടുത്തു പോയി. കിച്ചു കാറും കൊണ്ട് പോയതും ആദർശ് അവിടേക്ക് വന്നു.
ഇപ്പൊ നിന്റെ മുന്നിൽ വരാൻ പേടിച്ചിട്ടല്ല ഞാൻ വരാണ്ടിരുന്നത്. നിന്റെ അവളുടെയും മുമ്പിൽ വരാൻ എനിക്ക് സമയമായിട്ടില്ല. ഇപ്പൊ വന്നാൽ എൻ്റെ പ്ലാനെല്ലാം പൊളിയും. വൈകാതെ എൻ്റെ സമയവും വരും. അന്ന് നിന്റെ ഈ ധൈര്യമൊക്കെ ചോർന്നു പോകും. എന്നെ ഒന്ന് തൊടാൻ പോലുള്ള ധൈര്യം നിനക്കുണ്ടാവില്ല. അതിനുള്ള വഴിയൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ആദർശ് ഒരു പുച്ഛച്ചിരിയോടെ കിച്ചുവിന്റെ വണ്ടി പോകുന്നത് നോക്കി. കിച്ചു വീട്ടിൽ വന്ന് ഫ്രഷായി താഴേക്ക് വന്നു. അനുവും ദേവും ടി വിക്ക് മുമ്പിൽ ഇരിക്കുന്നുണ്ടായിരുന്നു.
മോനെ, നിന്റെ കൈക്ക് ഇതെന്ത് പറ്റി? മുറിഞ്ഞിട്ടുണ്ടല്ലോ. ദേവിയമ്മ. അനു കിച്ചുവിന്റെ കയ്യിലേക്ക് നോക്കി.
ആ, അതിന്ന് ടേബിൾ കൈയിടിച്ചാ ചെറുതാമേ.
വാ, മരുന്ന് വെച്ചേരാൻ ഞാൻ.
അതൊന്നും വേണ്ട, അതിന് മാത്രമൊന്നുമില്ല, അത് തനിയെ മാറിക്കോളൂ.
കിച്ചു അനുവിനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് ഓപ്പോസിറ്റായിട്ടുള്ള സോഫയിൽ വന്നിരുന്നു. ഇങ്ങേരുടെ മുഖത്തെന്തോ ഒരു കള്ള ലക്ഷണം, സംതിങ് ഫിഷി. അനു ചാളമീമിയാണെന്ന് തോന്നുന്നു. ദേവ് ചിപ്സ് വായിൽ കുത്തിക്കയറ്റുന്നതിനിടയ്ക്ക് പറഞ്ഞു. ഏ എന്ത്? അനു ഇന്നിവിടെ ഏത് മീനാണെന്നല്ലേ ചോദിച്ച്? ഒന്നുമില്ല, നിനക്കൊന്നുമില്ല, കേറ്റ് കേറ്റ് കുത്തി കേറ്റ്. ആനയുടെ വായിലേക്ക് കൊട്ടത്തേങ്ങ തിരികുന്ന പോലെ ദേവുവിന്റെ വായിലേക്ക് നിറച്ചു വെച്ചു കൊടുത്തു. ഡാ വിച്ചുവന്റെ അടുത്ത് വന്നിരുന്നു.
എന്ത്? കിച്ചു കൈ നോക്കട്ടെ.
ടേബിൾ ഇടിച്ചാടാ, ചെറുതാ. വിച്ചു സൂക്ഷിച്ചു നോക്കി. ഏതെങ്കിലും പെണ്ണിനെ വായി നോക്കി വീഴ്ത്താൻ പോയപ്പോ സ്വയം വീണതാവും. അനു ആരോടൊന്നില്ലാതെ പറഞ്ഞു.
ഡീ കുരിപ്പേ, നീ കണ്ടിട്ടില്ലല്ലോ ഞാൻ വീഴുന്നത്.
കിച്ചു, ഞാനിപ്പോ നിങ്ങളോടെന്താ പറഞ്ഞേ?
നീയല്ലേ പറഞ്ഞേ ഞാൻ വായി നോക്കി നടന്നാ വീണെന്ന്.
കിച്ചു, അങ്ങനെ ഞാൻ പറഞ്ഞെന്നല്ലേ ഉള്ളൂ, അത് സത്യമായിട്ടല്ലേ നിങ്ങളിപ്പോ കടിച്ചു കീറാൻ വരുന്നത്? അനു,
ഒഞ്ഞു പോയടി പേട്ട കുരിപ്പേ.
പോടാ പോട്ട കാല.
ഡിഡി
ഒന്ന് നിർത്തുന്നുണ്ട് രണ്ടും. ദേവ്,
അതെ മിണ്ടിയ രണ്ടും അടിയാ.
ഷോ, എന്റെ തിന്നാനുള്ള കോൺസെൻട്രേഷൻ പോണു, എന്റെ പൊരിച്ച മത്തിമീമി. ദേവ്,
ശാവം, തീറ്റക്കാര്യം മാത്രമേ ഉള്ളൂ.
വിച്ചു. ദേവിയമ്മ ചായ കൊണ്ടുവന്നു. താൽക്കാലികമായി അടി നിർത്തി അവർ തീറ്റയിൽ ശ്രദ്ധിച്ചു. രാത്രി കിച്ചുവിന്റെ മുറിയിലേക്ക് വിച്ചു വന്നു.
നിന്റെ കൈക്കെന്ത് പറ്റിയെന്ന് പറഞ്ഞ്? ഇടിച്ചതാണെന്ന്. എവിടെ? മേശയിൽ. ഇത് ഞാൻ വിശ്വസിക്കണോ? വേണമെങ്കിൽ വിശ്വസിച്ചോ. അങ്ങനെ ഇപ്പൊ വിശ്വസിക്കുന്നില്ല. നീ ആരെ കാണാൻ പോയേ? അത് ആ സഞ്ജയിനെ.
അതാര്?
എടാ അന്ന് അനുവിന്റെ കൈ പിടിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ അവൻ. നീ അന്നേ അവന് കൊടുത്തല്ലേ, പിന്നെ ഇപ്പൊ എന്തിനാ കൊടുത്തേ?
കിച്ചു സഞ്ജയാണ് അനുവിനെ ആക്സിഡന്റ് ആക്കാൻ നോക്കിയെന്നും ബാക്കിയുള്ള കാര്യങ്ങൾ മുഴുവൻ വിച്ചുവിനോട് പറഞ്ഞു കൊടുത്തു.
എന്നിട്ട് എന്താണ് നീ ഇത് എന്നോട് പറയാതിരുന്നേ? അവളെ വണ്ടി ഇടിപ്പിക്കാൻ നോക്കി അവനിട്ട് എനിക്കൊന്ന് പൊട്ടിക്കണം.
വിച്ചു ദേഷ്യത്തിൽ പറഞ്ഞു.
എടാ നീ ടെററാവാതെ, അവനിലൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അന്ന് കിട്ടിയത് പോരാ അവന്, അപ്പൊ ഒന്നുകൂടെ കൊടുത്തു. പിന്നെ ഇതാ കുരിപ്പ് അറിയണ്ട. ഇപ്പോഴേ പറയുന്നത് നല്ലതാടാ, ഇല്ലെങ്കിൽ നീയാണ് അടിച്ചെന്നറിയാം അന്നവള് നിന്നെ പിടിച്ച് കിസ് ചെയ്യുമെന്ന് പറഞ്ഞ പോലെ വീണ്ടും പറയും. ഡാ ഞാനൊന്നും പറഞ്ഞില്ലേ.
അനുവിന്റെ വീട്ടുകാരൊക്കെ അറിഞ്ഞപ്പോൾ തൊട്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കുവാണ്. രണ്ടാഴ്ച കൂടെ കഴിഞ്ഞ ജിത്തുവിന്റെയും ശ്രീയുടെയും വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പൊ എന്തായാലും എല്ലാവരോടും അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. അനുവിന്റെയും ദേവുവിന്റെയും ആഗ്രഹപ്രകാരം ആരു ചേച്ചി അബി ആമിയും കൂടെ അവരുടെ കൂടെ വരുന്നുണ്ട്. പിറ്റേന്ന് എന്തോ സാധനങ്ങളൊക്കെ മേടിക്കാൻ മാളിലേക്ക് ഇറങ്ങിയതാണ് ചിന്നു. എടുത്ത സാധനങ്ങളൊക്കെ കയ്യിൽ പിടിച്ച് ക്യാഷ് കൗണ്ടറിന്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ചിന്നുവിനൊരു കോള് വരുന്നത്. സംസാരിച്ച് നടക്കുന്നതിനിടയിൽ കാല് കഴിച്ചപ്പോൾ അവൾ അവിടെ കണ്ട ഒരു കസേരയിൽ ഇരുന്നു. ആടി, ഓക്കെ ബൈ, ഞാൻ പിന്നെ വിളിക്കാം. ചിന്നു കോള് കട്ടാക്കി.
Excuse me.
ഏ, ഇതെവിടുന്ന ഈ അപശബ്ദം?
ചിന്നു മുമ്പിലോട്ട് നോക്കി. അവിടെ ആരുമില്ല. ഹലോ, ബാക്കിലാരാ? അവൾ ബാക്കിലേക്ക് തലചരിച്ച് നോക്കി. അവിടെ ഒരു ചെറുപ്പക്കാരൻ അവൾ അന്തം വിട്ട് നോക്കുന്നു. ഇയാളെന്താ ഇങ്ങനെ നോക്കുന്നേ? ഒന്ന് എണീക്കാവോ? അയാൾ അവളെ നോക്കി പറഞ്ഞു. എണീക്കാനോ? ഇതെന്റെ സീറ്റല്ലേ, ഞാനെന്തിനാ എണീക്കണം? താൻ എന്റെ മടിയിലാണോ കയറിയിരിക്കുന്നത്? ഒന്ന് എണീറ്റ് മാറു കൊച്ചേ. ചിന്നു അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. സംസാരിച്ചു വന്നവൾ സീറ്റിലാരെങ്കിലും ഉണ്ടോ നോക്കാൻ അവൾ മറന്നുപോയിരുന്നു. അവളൊരു അലർച്ചയോടെ എണീറ്റു.
എന്താ, എന്തിനാ അലറുന്നത്? ഞാനൊന്നും ചെയ്തില്ലല്ലോ.
ആ ചെറുപ്പക്കാരനാകെ പാച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, അതല്ല, ഞാൻ പെട്ടെന്ന് അത് പിന്നെ. ചിന്നു എന്താ പറയണ്ടെന്നറിയാം അവിടെ നിന്നു. അയാൾക്ക് ഇവിടെ വെപ്രാളെ കണ്ടിട്ട് ചിരി വരുന്നുണ്ടായിരുന്നു.
It's okay, താൻ അറിയാതിരുന്നല്ലേ, അതിനിങ്ങനെ പകക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി എവിടെയെങ്കിലും ഇരിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ?
അയാളൊരു ചിരിയോടെ പറഞ്ഞു. ശ്രദ്ധിച്ചോളാം. അവൾ അതും പറഞ്ഞ് ക്യാഷ് കൗണ്ടറിൻ്റെ അവിടേക്ക് ഓടി. ഇതെന്ത് ജീവി? അവൻ അവൾ പോയ വഴിയെ നോക്കി പറഞ്ഞു. ക്യാഷ് കൗണ്ടറിൻ്റെ അവിടെയുള്ള വരിയിൽ നിൽക്കുവാണ് ചിന്നു. അവളുടെ ബാക്കിലായി ആരോ വന്ന് നിന്നു. അവളുടെ കൈ അവളുടെ മേൽ തട്ടി. അവൾ തിരിഞ്ഞു നോക്കി. അയാൾ ഒന്നറിയാത്ത ഭാഗത്തിൽ നിൽക്കുകയാണ്. അറിയാതെ തട്ടിയതാവുമെന്ന് കരുതി അവൾ മുന്നിലോട്ട് തന്നെ നോക്കി നിന്നു. വീണ്ടും ഇത് തന്നെ ആവർത്തിച്ചപ്പോൾ അവൾ തിരിഞ്ഞു നോക്കി. ഡോ, എന്തിനാ കേടാണ് തനിക്ക്? കുറെ നേരം ഞാൻ സഹിക്കുന്നു. തന്റെ അസുഖം എന്താണെന്ന് എനിക്ക് മനസ്സിലായി.
നീ എന്തിനാ കൊച്ചേ ഇങ്ങനെ കിടന്ന് ചൂടാവുന്നേ? അതറിയാതെ തട്ടിയതല്ലേ?
ഒരു വട്ടൊക്കെ അറിയാതെ പറ്റും എന്ന് കരുതി എല്ലാ പ്രാവശ്യവും അറിയാതെ തട്ടുന്ന എങ്ങനെയാണെന്നൊക്കെ എനിക്കറിയാം.
എന്താ മോളെ പ്രശ്നം?
അവിടുന്ന് ആൾക്കാർ ചോദിച്ചു. ഇയാൾ വൃത്തികേട് കാണിക്കുന്നു.
ഞാനൊന്നും ചെയ്തില്ല, ഒന്നറിയാതെ കൈ തട്ടിയതിനാ ഈ പെണ്ണിങ്ങനെ കിടന്ന് കാറുന്ന്.
അങ്ങനെ അറിയാതെ വേണമെങ്കിൽ നിന്റെ വീട്ടിലുള്ളവർ പോയി തട്ടടോ.
ഡീ!
അയാൾ അവൾക്ക് നേരെ കൈ ഉയർത്തി. അവൾ കണ്ണുകളടച്ച് നിന്നു. കുറേ നേരമായിട്ട് അടിയൊന്നും കിട്ടാത്തതുകൊണ്ട് അവൾ മെല്ലെ കണ്ണു തുറന്ന് നോക്കി. നേരത്തെ കണ്ട ചെറുപ്പക്കാരൻ അയാളുടെ കൈ പിടിച്ചു വെച്ചുകൊണ്ട് നിൽക്കുന്നു.
ഒരു പെണ്ണിന്റെ അനുവാദമില്ലാതെ അവളെ തൊടുന്നത് ശരിയല്ലല്ലോ ചേട്ടാ, അതൊരു പബ്ലിക് പ്ലേസിൽ. ഏ
കൈ പിടിച്ച് ബാക്കിലേക്ക് തിരിച്ചുകൊണ്ട് പറഞ്ഞു.
നീ ആരടാ ഇതൊക്കെ പറയാൻ? അതല്ലല്ലോ ഇവിടുത്തെ വിഷയം.
അപ്പോഴേക്കും അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡ്സ് ഓടി വന്നു. ആ ചെറുപ്പക്കാരൻ അവരോട് എന്തൊക്കെയോ സംസാരിച്ചു. അയാളെ അവർ തൂക്കിയെടുത്ത് കൊണ്ടുപോയി. അവൻ തിരിച്ചവളുടെ അടുത്തേക്ക് വന്നു. അവൾ ആ ചെറുപ്പക്കാരൻ നോക്കി വായും പൊളിച്ച് നിൽക്കുകയാണ്.
പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ളവന്മാരൊക്കെ കയറി നിരങ്ങും. എന്താ തൻ്റെ പേര്?
അയാൾ അവളോട് ചോദിച്ചു. ദേവാംശി.
തെറ്റ് കണ്ടു ഞാൻ പ്രതികരിച്ചു, അത്രയേ ഉള്ളൂ. കുറച്ച് പണിയുണ്ട്. ബൈ വംശി.
ഏ, എന്താ വിളിച്ചേ?
വംശിന്ന്. എന്താ അങ്ങനെ വിളിക്കാൻ പാടില്ലേ?
ഏയ് അങ്ങനെയൊന്നുമല്ല, എന്നെ ആരും അങ്ങനെയൊന്നും വിളിച്ചിട്ടില്ല, അതാ.
അപ്പൊ ഇനി ഞാൻ വിളിക്കാം.
ഓക്കെ,
അപ്പൊ ശരി, ബൈ
ബൈ. അവൻ തിരിഞ്ഞടന്നു. അയ്യോ മറന്നു. അതെ ചേട്ടാ ഒന്ന് നിന്നേ.
എന്താ?
Thanks പറയാൻ മറന്നുപോയി. Thanks. അവൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചിട്ട് നടന്നുപോയി.
ഒരു thanks പറഞ്ഞിട്ട് welcome പോലും പറഞ്ഞില്ലല്ലോ, ഇതെന്തിന്റെ കുഞ്ഞാ? അവളൊന്ന് ആത്മഹതിച്ചിട്ട് ബില്ലടക്കാൻ പോയി. അല്ലടി, ആളുടെ പേരെന്നതാ? രാത്രി ഇന്ന് നടന്ന സംഭവവികാസങ്ങളൊക്കെ ഷഡ്പദങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ് ചിന്നു. പറഞ്ഞ പോലെ പേരെന്നടാ? അല്ല അത് ചിന്നു. ഏത്? അനു. പേര് ചോദിക്കാൻ മറന്ന്. എവള് നിന്റെ പേര് ചോദിച്ചിട്ട് നീ പേര് ചോദിച്ചില്ലടി. ആര് ചേച്ചി? ഇല്ല, മറന്നുപോയി. അതെങ്ങനെയാ ചോര ഊറ്റിക്കൊണ്ട് നിൽക്കുമ്പോ എല്ലാം മറക്കുമല്ലോ. ആമി. ബോഡി ഞാൻ നോക്കിയിട്ടൊന്നുമില്ല. ഓവേ സത്യം ആടി, ഞങ്ങൾ വിശ്വസിച്ചു. അതെ, ആളെ കാണാൻ എങ്ങനെയാ? കാണാൻ ഇടതു ഭാഗത്ത് നോക്കിയ ദുൽഖർ സൽമാൻ, വലത് ഭാഗത്ത് നോക്കിയ പൃഥ്വിരാജ്, ബാക്കിൽ നിന്ന് നോക്കിയ ജൂനിയർ എൻ ടി ആർ, മുന്നിൽ നിന്ന് നോക്കരുത്. അതെന്താടി? കണ്ണടിച്ചു പോവും, അച്ചാതി ഗ്ലാമറാ. ആണല്ലേ? സിംഗിളാണോ? അല്ലടി, ഡബിളാ. എന്ത്? ഞാൻ കഴിക്കുന്ന ഓംലേറ്റ് അല്ലേ? അല്ലടി, അവൻ സിംഗിളാണോ എന്ന്. ആടി, പേര് പോലും ചോദിക്കാൻ മറന്നിരിക്കുന്ന അവളോടാ അങ്ങേര് സിംഗിളാണോ എന്ന് ചോദിക്കുന്നേ. ഓ my God, ഇവളെ കൊണ്ട് യാതൊരു ഉപകാരമില്ലല്ലോ. ആമി. ചിന്നു. Thanks.
എന്തെല്ലാം എന്തെല്ലാം ആശകളാണെന്നോ നാലാളെ കൊല്ലേണം, സെൻട്രൽ പോവേണം, ഗോതമ്പുണ്ട തിന്നേണം. ഹയ്യ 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 ഹയ്യ.
അനു പാട്ടൊക്കെ പാടി അടുക്കളയിലേക്ക് വന്നു. അവിടെ ഉണ്ടായിരുന്ന വിച്ചുവിനെ നോക്കി ചിരിച്ചിട്ട് അവൾ ഫ്രിഡ്ജ് തുറന്ന് തണുത്ത വെള്ളം പുറത്തേക്ക് എടുത്തു. എടി എടി, തണുത്ത വെള്ളം കുടിക്കാൻ പാടില്ല, ചുടുവെള്ളം കുടിക്ക്, എന്നാലേ അതിലുള്ള അണുക്കളൊക്കെ ചാവത്തുള്ളൂ. വിച്ചു ഭയങ്കര കാര്യമായി പറഞ്ഞു. ആഹാ, ഈ അണുക്കൾ ചത്തതിനെ വെള്ളത്തിൽ നിന്ന് എടുത്തളയാൻ പറ്റുമോ? ഏ അല്ല, ഈ ചത്ത അണുക്കളെ കളയാൻ പറ്റുമോന്ന്. അതെങ്ങനെ പറ്റാനാ? ആയി ശരി, അപ്പൊ ഈ ചത്ത അണുക്കളുള്ള വെള്ളം ഞാൻ കുടിക്കണല്ലേ? എനിക്കൊന്നും വയ്യ ചത്ത സാധനങ്ങളുള്ള വെള്ളം കുടിക്കാൻ. അനു അതും പറഞ്ഞ് അവിടെ നിന്ന് തണുത്ത വെള്ളത്തിന്റെ കുപ്പിയും എടുത്ത് മേലേക്ക് പോയി. അവൾ പോയ വഴിയെ നോക്കി പുകയും പറത്തി വിച്ചു. അല്ലേലും എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, ആരോടാ പറയുന്നെന്ന് ഞാൻ ഓർക്കണമായിരുന്നു. വിച്ചു സ്വയം പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. രാവിലെ ദേവ് കോളേജിൽ പോകാൻ റെഡിയാവുകയാണ്. നിനക്കും കൂടെ വന്നൂട്ടടി ദേവ്. ആ ഞാനില്ല, നീ പോയിട്ട് വാ. അനു. തിണ്ടി. വാ, താഴേക്ക് പോയി വല്ലതും തട്ടാം. ദേവു. ഇങ്ങനൊരു തീറ്റ പണ്ടാരം. അതിനല്ലേ കൂട്ടാ ഞാൻ ജീവിക്കുന്നത് തന്നെ. അതെ, എല്ലാരും ജീവിക്കാൻ വേണ്ടി തിന്നുവാ, നീ തിന്നാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ആളാ. അമ്മയുടെ ദേവു താഴേക്ക് വന്ന ദേവുവിനോട് കിച്ചു ചോദിച്ചു. ദേവിയമ്മ അമ്പലത്തിൽ പോയി, അനു പറഞ്ഞു. അമ്പലത്തിൽ പോയോ? എപ്പോഴാ പോയേ? വിച്ചു. ഇപ്പം അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. നിനക്കൂടെ പോവായിരുന്നില്ല അനു, ഇവിടെ വേറെ ആരുമില്ല, ഞങ്ങൾ ജോലിക്ക് പോകും. ദേവ് കോളേജിൽ പോകും. അമ്മ എപ്പോഴും അറിയില്ല. എനിക്ക് പേടിയില്ല, ദേവിയമ്മ പോയിട്ട് വേഗം വരില്ലേ, പിന്നെന്താ? അനു. ഇവൾക്ക് കുളിക്കാൻ മടി, അതങ്ങ് തുറന്ന് പറഞ്ഞാ പോരെ. ദേവു. അനു പല്ലടിച്ചു. ആ അങ്ങനെ പറ, വെള്ള അലർജിയാണല്ലേ? ഇച്ചേട്ടാ. ഡാ ഒരു കാര്യം ചെയ്യ്, നീ ദേവനെ കോളേജിൽ വിട്ടിട്ട് ഓഫീസിലേക്ക് പോക്കോ. കിച്ചു. ഏ അപ്പൊ നീ വരുന്നില്ലേ? വിച്ചു. ഇവളൊറ്റക്കല്ലേടാ, ഞാൻ ദേവിയമ്മ വന്നിട്ട് വരാം. അയ്യോ അതൊന്നും വേണ്ട, നിങ്ങളും പൊക്കോ.
വേണ്ട, നിനക്ക് വയ്യാത്തല്ലേ, ദേവിയമ്മയില്ല, ഒറ്റയ്ക്ക് ഇരിക്കണ്ട. കിച്ചു. അത് നല്ല ഐഡിയ. ദേവ്, നീ എന്നെ പുലിമടയിലോട്ടാണ് പറഞ്ഞു വിടുന്നത്. ഏയ്, എന്നാ പിന്നെ നമുക്ക് ഇറങ്ങാല്ലേ? വിച്ചു. അയ്യോ, ഫുഡ് കഴിച്ചില്ല. ദേവു അതും പറഞ്ഞ ഒരൊറ്റ ഓട്ടമായിരുന്നു അടുക്കളയിലേക്ക്. ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ദേവും വിച്ചുവും പോയി. അവന് ദയനീയ ഭാവത്തിൽ ദേവുവിനെ നോക്കിയിരുന്നു. ദേവുവിനാണെങ്കിൽ ഇവളുടെ ഭാവങ്ങൾ കണ്ട് ചിരി സഹിക്കാനും വയ്യ. അവര് പോയതും അനു തിരിഞ്ഞ് കിച്ചനെ നോക്കി.
എന്താ?
അവൾ നേരെ റൂമിലേക്ക് ഓടി. കിച്ചു ചിരിച്ചുകൊണ്ട് അവന്റെ മുറിയിലേക്കും. വിച്ചേട്ടാ, കിച്ചേട്ടനെവിടെ? വിച്ചു ഓഫീസിലേക്ക് കയറിയത് ആൻ ചോദിച്ചു.
അവൻ വീട്ടിലുണ്ട്, അവനും ഒറ്റക്കാ, അവൾക്ക് കൂട്ടിയിരിക്കുവാ, കുറച്ച് കഴിഞ്ഞാൽ വരും.
വിച്ചു അതും പറഞ്ഞ് ക്യാബിനിലേക്ക് പോയി. ആനിനാകെ വിറഞ്ഞു കയറി വന്നു. അവർ രണ്ടുപേരും ഒറ്റയ്ക്കാ വീട്ടിലുള്ളതെന്നറിഞ്ഞു അവളുടെ മനസ്സമാധാനം പോയി. അവൾ വണ്ടിയുടെ കീ എടുത്ത് കിച്ചന്റെ വീട്ടിലേക്ക് വണ്ടിയെടുത്തു. കോളിംഗ് ബെല്ലടിച്ചപ്പോൾ അനു വന്നു. ഇതാരാവും? ദേവിയം എത്രയും വേഗം വന്നോ? അനു ഓടിച്ചെന്ന് വാതിൽ തുറന്നു. അനു വാതിൽ തുറക്കാൻ കാത്തുന്നവൾ ഇടിച്ചള്ളി അകത്തോട്ട് കയറി ആൻ. എവൾക്ക് ഈ ഇടിച്ചു തള്ളി കയറുക തന്നെയാണോ പണി? അനു ആത്മയാണ് ഉദ്ദേശിച്ചെങ്കിലും സൗണ്ട് ഇച്ചിരി കൂടിപ്പോയി. ആണെങ്കിൽ നീ എന്ത് ചെയ്യും? നീ ആരടി ഇതൊക്കെ പറയാൻ?
നീ എന്താ അനു ഇവിടെ?
അനു എന്തോ പറയാൻ വന്നു. കിച്ചു മേലെ നിന്ന് വന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.